ഹോ, ഈ പിള്ളേരൊക്കെ ചൈനയിൽ പോയി എന്തോന്നാ ഈ കാണിച്ചു കൂട്ടുന്നത്? ഇതൊക്കെ എനിക്ക് പറ്റാഞ്ഞിട്ടാണോ? ഷോ, ഇത് നമ്മുടെ തൃശൂർ പൂരത്തിന് വെച്ച വെടിക്കെട്ടിനേക്കാൾ കളറുണ്ടല്ലോ. ഷാങ്ഹായ് ഒരു സംഭവം തന്നെ. ന്റെ ഭഗവതി, ഇത് പണിത ചീനന്മാരെ സമ്മതിക്കണം. നമ്മുടെ പറമ്പിലെ കല്ലൊന്ന് മാറ്റാൻ നേരം നൂറ് കൂട്ടം പുകില. ഇവിടെ മലയുടെ മോളിലാണല്ലോ മഹാമതില്.
അമ്മോ!
ഇതിന്റെ മോളിൽ കൂടെയാണോ നടത്തം? താഴോട്ട് നോക്കിയാ തല കറങ്ങുന്നുണ്ടല്ലോ.
അയ്യോ!
എന്റെ പ്രഷർ. എന്നാലും ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആട്ടോ.
അമ്മൂമ്മേ, നിങ്ങളെന്താ ഇവിടെ? ഇതെങ്ങനെ?
അതെന്താടാ, നിങ്ങൾക്ക് മാത്രം വന്നാ മതിയോ ചൈനയ്ക്ക്? എനിക്കും വേണ്ട ഇവിടൊക്കെ ഒന്ന് കാണാൻ.
അതല്ല അമ്മൂമ്മേ, ഒറ്റയ്ക്ക് ഇത്ര ദൂരം, ഭാഷ അറിയാത്ത നാട്ടിൽ. ഞങ്ങളിത് മാൻഡറിൻ റൂട്ട്സ് വഴി വന്നോണ്ടാ ഒരു ധൈര്യം.
ഓ, മാൻഡറിൻ റൂട്ട്സോ? ഞാനും അവർ വഴി തന്നെയാടാ വന്നേ. പതിനൊന്ന് വർഷമായി ചൈനയിലുള്ള മലയാളിയുടെ ചൈനീസ് കമ്പനി അല്ലേ? ഇവിടുത്തെ ഓരോ മുക്കും മൂലയും അവർക്ക് മനപ്പാടമാ. നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയ പാക്കേജും ഫുഡും താമസവും എല്ലാം അവര് നോക്കിക്കോളും. പിന്നെ പേടിക്കാൻ എന്തിരിക്കുന്നു?
Mandarin Roots By Ambro, ചൈനയിലിനി ആർക്കും പോകാം.